അദ്ധ്യായം പതിമൂന്ന്. ബുദ്ധി, ചിന്തകൾ പ്രക്ഷേപണവും സ്വീകരണവും ചെയ്യുന്ന സ്റ്റേഷൻ. സമ്പത്തിലേക്കുള്ള പന്ത്രണ്ടാമത്തെ ചുവട്. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ അലക്സാണ്ടർ ഗ്രഹാംബെല്ലും ഡോക്ടർ എൽമർ ആർ ഗേറ്റ്സുമൊത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഗ്രന്ഥകർത്താവ് ഒരു കാര്യം നിരീക്ഷിച്ചു. മനുഷ്യന്റെ ബുദ്ധി എന്നത് ചിന്തകളുടെ കമ്പനങ്ങൾ പ്രക്ഷേപണം ചെയ്യുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന സ്റ്റേഷനാണെന്നാണ് ഞാൻ നിരീക്ഷിച്ചത്. സൂക്ഷ്മാകാശം എന്ന മാധ്യമത്തിലൂടെ റേഡിയോ പ്രക്ഷേപണത്തിൽ ഉപയോഗിക്കുന്ന അതേ സിദ്ധാന്തത്തിലൂടെ ഓരോ മനുഷ്യന്റെയും ബുദ്ധി മറ്റു ബുദ്ധികൾ പുറത്തുവിടുന്ന ചിന്തകളുടെ കമ്പനങ്ങൾ പിടിച്ചെടുക്കാൻ കഴിവുള്ളതാണ്. ഇവിടെ പറഞ്ഞ ഈ പ്രസ്താവവുമായി ബന്ധപ്പെട്ട് ഭാവന എന്ന അധ്യായത്തിൽ നൽകിയിരിക്കുന്ന സൃഷ്ടിപരമായ ഭാവനയെക്കുറിച്ചുള്ള വിവരണം താരതമ്യപ്പെടുത്തുക. സൃഷ്ടിപരമായ ഭാവന ബുദ്ധിയുടെ സ്വീകരിക്കുന്ന സെറ്റാണ്. അത് ചിന്തകളെ സ്വീകരിക്കുന്നു, മറ്റുള്ളവരുടെ ബുദ്ധികൾ പുറത്തുവിടുന്ന ചിന്തകളെ. ഇത് ഒരാളുടെ സചേതന അഥവാ കാര്യകാരണങ്ങൾ കണ്ടെത്തുന്ന ബോധവും നാല് ചിന്താ ഉത്തേജകങ്ങളും തമ്മിലുള്ള വാർത്താവിനിമയത്തിനുള്ള മാധ്യമമാകുന്നു അത്. ഉന്നത നിലയിലേക്ക് കമ്പനങ്ങളെ ഉയർത്തിയാൽ മനസ്സ് ചിന്താകമ്പനങ്ങൾ സ്വീകരിക്കാൻ കൂടുതൽ കഴിവുള്ളതാകും. ഈ കമ്പനങ്ങൾ ബാഹ്യസ്രോതസ്സുകളിൽ നിന്ന് അതിലെത്തുന്നത് സൂക്ഷ്മാകാശത്തിലൂടെയാകും. ഇങ്ങനെ ഉയർത്തുന്ന പ്രക്രിയ സർഗാത്മക ചിന്തകളിലൂടെയോ നിഷേധ വികാരങ്ങളിലൂടെയോ ആണ് സംഭവിക്കുന്നത്. ഈ വികാരങ്ങളിലൂടെ ചിന്താകമ്പനങ്ങളുടെ തോത് വർദ്ധിപ്പിക്കാനാകും. ഉയർന്ന തോതിലുള്ള കമ്പനങ്ങൾ മാത്രമേ സൂക്ഷ്മാകാശം പിടിച്ചെടുക്കുകയും ഒരു ബുദ്ധിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യപ്പെടുന്നുള്ളൂ. ചിന്ത അമിത തോതിലുള്ള കമ്പനത്തോടെ യാത്ര ചെയ്യുന്ന ഊർജമാണ്. ഏതെങ്കിലും പ്രധാന വികാരങ്ങൾ വഴി തോത് വർദ്ധിപ്പിച്ചിരിക്കുന്ന പരിവർത്തിപ്പിച്ചിരിക്കുന്ന ചിന്തകൾ സാധാരണ കമ്പനങ്ങളെക്കാൾ ഉയർന്ന കമ്പനമുള്ളവയാകും. അവയാണ് ഒരാളുടെ ബുദ്ധിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടന്നു ചെല്ലുന്നത്. മനുഷ്യബുദ്ധി എന്ന പ്രക്ഷേപണ യന്ത്രത്തിലൂടെയാണിത് സംഭവിക്കുന്നത്. എന്തിനെയെങ്കിലും മുന്നോട്ട് നയിക്കാനുള്ള കരുത്തിന്റെ കാര്യത്തിൽ മാനുഷവികാരങ്ങളിൽ ഏറ്റവും ശക്തമായത് ലൈംഗിക വികാരമാണ്. ലൈംഗിക വികാരത്താൽ ഉത്തേജിതമായ ബുദ്ധി വികാരങ്ങൾ നിഷ്ക്രിയമായ അവസ്ഥയിലോ അതില്ലാത്ത അവസ്ഥയിലോ ഉള്ള ബുദ്ധിയെ അപേക്ഷിച്ച് ത്വരിത കമ്പനങ്ങളുള്ളതാകും. ലൈംഗിക വികാരത്തെ പരിവർത്തിപ്പിക്കുക എന്നാൽ ചിന്താകമ്പനങ്ങളുടെ തോത് വർദ്ധിപ്പിക്കുക എന്നാണ്. സൃഷ്ടിപരമായ ഭാവന ആശയങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാകുന്ന അവസ്ഥയിലേക്ക്, അവയെ സൂക്ഷ്മാകാശത്തിൽ നിന്ന് പിടിച്ചെടുക്കാൻ തയ്യാറാകുന്ന അവസ്ഥയിലേക്ക് കമ്പനങ്ങളുടെ തോത് വർദ്ധിപ്പിക്കുന്നു. മറുവശത്ത് ബുദ്ധി അതിവേഗത്തിൽ സ്പന്ദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റു ബുദ്ധികൾ പുറത്തുവിടുന്ന ചിന്തകളെയും ആശയങ്ങളെയും പിടിച്ചെടുക്കുന്നു. ഇതിനത് ഉപയോഗിക്കുന്നത് സൂക്ഷ്മാകാശത്തെയാണ്. എന്നാൽ അത് പിന്നെ സ്വന്തം ചിന്തകൾ ആ വികാരത്തിന് നൽകുന്നു. അത്തരത്തിലാകുമ്പോഴേ സത്യത്തിൽ ഒരാളുടെ ഉപബോധ മനസ്സിന് ആ കമ്പനങ്ങളെ പിടിച്ചെടുക്കാനാകൂ, അതിന്മേൽ പ്രവർത്തിക്കാനാകൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രക്ഷേപണ സിദ്ധാന്തത്തിലൂടെയാണ് നിങ്ങൾ വികാരങ്ങളെ നിങ്ങളുടെ ചിന്തകളുമായി കൂട്ടിക്കലർത്തുന്നതെന്നും നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കയറ്റിവിടുന്നതെന്നും നിങ്ങൾക്ക് കാണാനാകും. ഉപബോധ മനസ്സാണ് ബുദ്ധിയുടെ യഥാർത്ഥ അയക്കൽ കേന്ദ്രം. അതിലൂടെയാണ് നമ്മൾ കമ്പനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. സൃഷ്ടിപരമായ ഭാവനയാണ് സ്വീകരണ കേന്ദ്രം. ഇതിലൂടെ ചിന്താകമ്പനങ്ങൾ നമ്മൾ സൂക്ഷ്മാകാശത്തു നിന്നും പിടിച്ചെടുക്കുന്നു. ഉപബോധ മനസ്സിന്റെ പ്രധാന ഘടകങ്ങളിൽ സൃഷ്ടിപരമായ ഭാവന എന്ന ശേഷിയുമുണ്ട്. ഇതിൽ നിങ്ങളുടെ അയക്കൽ കേന്ദ്രവും സ്വീകരണ കേന്ദ്രവും ഉൾപ്പെട്ടിരിക്കുന്നു. ഇതിനോടൊപ്പം നിങ്ങൾ ആത്മനിർദ്ദേശം എന്ന സിദ്ധാന്തം കൂടി കണക്കിലെടുക്കുക. ഈ മാധ്യമങ്ങളിലൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ പ്രക്ഷേപണ കേന്ദ്രത്തെ പ്രവർത്തിപ്പിക്കുന്നത്. ആത്മനിർദ്ദേശത്തെക്കുറിച്ച് ചർച്ച ചെയ്ത അധ്യായത്തിൽ നിങ്ങൾക്ക് ഇച്ഛ എങ്ങനെ അതിന്റെ സമാന സാമ്പത്തിക തതുല്യ വസ്തുവിലേക്ക് പരിവർത്തിപ്പിക്കുന്നു എന്ന് പറഞ്ഞു തരികയുണ്ടായി. നിങ്ങൾക്ക് മാനസിക പ്രക്ഷേപണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം താരതമ്യേന ലളിതമായ ഒരു പ്രക്രിയയാണ്. എന്നാൽ ഇതിനോടൊപ്പം മനസ്സിൽ കരുതേണ്ടുന്ന മൂന്ന് സിദ്ധാന്തങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രക്ഷേപണ കേന്ദ്രം പ്രവർത്തിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഈ സിദ്ധാന്തങ്ങൾ നിങ്ങൾ മനസ്സിൽ കരുതണം. ഉപബോധ മനസ്സ്, സർഗാത്മകത, സൃഷ്ടിപരമായ ഭാവന, ആത്മനിർദ്ദേശം എന്നിവയാണവ. ഈ മൂന്ന് സിദ്ധാന്തങ്ങളെ ഏത് പ്രചോദനമുപയോഗിച്ചാണ് നിങ്ങൾ പ്രവർത്തനക്ഷമമാക്കേണ്ടതെന്ന് ഇച്ഛയെക്കുറിച്ച് ചർച്ച ചെയ്ത അധ്യായത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. തൊട്ടറിയാൻ കഴിയാത്തവയാണ് ഏറ്റവും വലിയ ശക്തികൾ. തൊട്ടറിയാൻ കഴിയാത്ത, കാണാനാകാത്ത കരുത്തുകൾക്കരികിൽ ലോകത്തെ എത്തിക്കാനും അതിനെ മനസ്സിലാക്കാനും മാധ്യമത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ മനുഷ്യൻ അവന്റെ ശാരീരിക ഇന്ദ്രിയങ്ങളെ വളരെയധികം ആശ്രയിച്ചിട്ടുണ്ട്. അവന്റെ അറിവ് ഭൗതിക വസ്തുക്കളിലേക്ക് ചുരുക്കിയിട്ടുണ്ട്. കാണാവുന്ന, സ്പർശിക്കാവുന്ന, തൂക്കി നോക്കാവുന്ന, അളന്നു നോക്കാവുന്ന വസ്തുക്കളിലേക്ക്. എന്നാൽ ഇപ്പോൾ നമ്മൾ യുഗങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച യുഗത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ലോകത്തിലെ തൊട്ടറിയാൻ കഴിയാത്ത കരുത്തുകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന യുഗത്തിലേക്ക്. ഒരു പക്ഷേ ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ കണ്ണാടിയിലൂടെ നമ്മൾ കാണുന്ന ഈ അഹത്തിനേക്കാൾ കരുത്തുള്ളതാണ് മറ്റേ അഹം എന്ന് നമ്മൾ പഠിച്ചേക്കും.
ചിലപ്പോഴെങ്കിലും നമ്മൾ മനുഷ്യർ തൊട്ടറിയാൻ കഴിയാത്ത ഈ കരുത്തുകളെക്കുറിച്ച് വളരെ ലാഘവത്തോടെ സംസാരിക്കാറുണ്ട്. അവയെക്കുറിച്ച് കേട്ടാൽ നമ്മൾ കാണാത്ത, തൊട്ടറിയാൻ കഴിയാത്ത കരുത്തുകളാൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുകയാണ് നമ്മളെന്ന് അത് ഓർമ്മിപ്പിക്കും. സമുദ്രങ്ങളിലെ തിരകൾ പോലെ അവയ്ക്കിടയിൽ കെട്ടിപ്പൊതിഞ്ഞെത്തുന്ന സ്പർശിച്ചറിയാനാകാത്ത കരുത്തുകളുമായി ഒത്തുപോകുന്ന കരുത്ത് മനുഷ്യകുലത്തിൽ മൊത്തമായി ഉണ്ടാകില്ല. തൊട്ടറിയാൻ കഴിയാത്ത ഈ കരുത്തിന്റെ ഗുരുത്വാകർഷണം എന്തെന്ന് തിരിച്ചറിയാനും മനസ്സിലാക്കാനുമുള്ള കഴിവ്, ത്രാണി മനുഷ്യനില്ല. ഈ ഭൂമിയെ ശൂന്യാകാശത്തിൽ കൊളുത്തിയിട്ടിരിക്കുന്ന കരുത്താണിത്. എന്നിട്ടും മനുഷ്യനെ താഴെ വീഴാതിരിക്കാൻ സഹായിക്കുന്ന കരുത്താണിത്. ആ കരുത്തിനെ നിയന്ത്രിക്കാനുള്ള കരുത്ത് എന്തായാലും മനുഷ്യനില്ല. ഒരു കൊടുങ്കാറ്റിനൊപ്പം വരുന്ന തൊട്ടറിയാനാകാത്ത കരുത്തിനോട് കെഞ്ചുവാൻ മാത്രമേ മനുഷ്യനാകൂ. വൈദ്യുതി എന്ന തൊട്ടറിയാനാകാത്ത കരുത്തിനു മുന്നിൽ മനുഷ്യൻ നിസ്സഹായനാണ്. ഒരു പക്ഷേ വൈദ്യുതി എന്നാൽ എന്താണെന്നും അത് എവിടെ നിന്ന് വരുന്നു എന്നും അതിന്റെ ലക്ഷ്യമെന്തെന്ന് പോലും അവനറിയില്ലായിരിക്കാം. കാണാനാകാത്ത, സ്പർശിക്കാനാകാത്ത വസ്തുക്കളുമായി ബന്ധപ്പെട്ട് മനുഷ്യനുള്ള അജ്ഞതയുടെ അവസാനവുമല്ല ഇത്. മണ്ണിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന സ്പർശിച്ചറിയാനാകാത്ത കരുത്തിനെക്കുറിച്ചും അവനറിയില്ല. അവൻ ഭക്ഷിക്കുന്നതെല്ലാം അവിടെ നിന്നാണ് വരുന്നത്. അവർ ധരിക്കുന്ന വസ്ത്രം അവിടെ നിന്നാണ് വരുന്നത്. അവൻ കീശയിൽ കരുതുന്ന ഓരോ തുണ്ട് നാണയവും അവിടെ നിന്നാണ് വരുന്നത്. ബുദ്ധിയുടെ നാടകീയ കഥ. അവസാനമായി പറയുകയാണെങ്കിലും ഏറ്റവും അവസാനത്തേതല്ലാത്ത ഒരു കാര്യമുണ്ട്. എല്ലാ സാംസ്കാരിക ഔന്നത്യങ്ങളെക്കുറിച്ചും പൊങ്ങച്ചം കൊള്ളുന്ന മനുഷ്യന് ചിന്തയുടെ ദുർഗ്രഹമായ അസ്പഷ്ടമായ രൂപത്തെക്കുറിച്ച് ഒന്നുമറിയില്ല. തലച്ചോറിന്റെ ഭൗതിക രൂപത്തെക്കുറിച്ച് ചിലതെല്ലാം അവനറിയാം. അതിന്റെ ജാലകർമ്മത്തെക്കുറിച്ചും ചിന്തയെ അതിനെ അതിന്റെ ഭൗതിക സമാന വസ്തുവിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചും കുറച്ചൊക്കെ അറിയാം. എന്നാൽ ഇനി അവൻ ഈ വിഷയത്തിൽ വലിയ ജ്ഞാനത്തിനു സാധ്യതയുള്ള ഒരു യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശാസ്ത്രജ്ഞന്മാർ ഇപ്പോഴേ ബുദ്ധി അഥവാ തലച്ചോറ് എന്ന മഹത്തായ ഈ വസ്തുവിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് അവരുടെ ശ്രദ്ധ തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവരിപ്പോഴും പക്ഷേ അവരുടെ പഠനത്തിന്റെ ബാല്യദശയിലാണ്. എങ്കിലും ഇപ്പോൾ തന്നെ ബുദ്ധിയുടെ കേന്ദ്ര സ്വിച്ച് ബോർഡും തലച്ചോറിലുള്ള കോശങ്ങളെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലൈനുകളും ഒന്നിനു ശേഷം പതിനഞ്ച് പൂജ്യമിട്ടാൽ കിട്ടുന്ന സംഖ്യ എത്രയാണോ അത്രയും വരും എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ അക്കം അതിബൃഹത്താണ്, വളരെ വലിയതാണ് എന്നാണ് ചിക്കാഗോ സർവകലാശാലയിലെ ഡോക്ടർ സിജഡ്സൺ ഹെറിക് പറഞ്ഞത്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ ദശലക്ഷക്കണക്കിന് പ്രകാശവർഷങ്ങളെക്കുറിച്ച് പറയുന്ന ജ്യോതിശാസ്ത്ര സംബന്ധിയായ അക്കങ്ങൾ നിസാരങ്ങളാകുന്നു.
മനുഷ്യ മസ്തിഷ്കത്തിൽ നൂറ് കോടി മുതൽ നൂറ്റിനാൽപ്പത് കോടി വരെ കോശങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കപ്പെട്ടിരിക്കുന്നത്. ഇവയെ കൃത്യമായ ഒരു മാതൃകയിലാണ് അടുക്കിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇവ അടുക്കും ചിട്ടയുമില്ലാതെയല്ല വച്ചിരിക്കുന്നത്. വളരെ ക്രമത്തിലാണവ നിരത്തിയിരിക്കുന്നത്. ഈയിടെ വികസിച്ച ഇലക്ട്രോ ഫിസിയോളജി ശാഖ കൃത്യമായ കോശങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മൈക്രോ ഇലക്ട്രോഡുള്ള നാരുകളിൽ നിന്ന് വൈദ്യുതി പ്രവർത്തനങ്ങളെ പിടിച്ചെടുക്കാനും അവയെ റേഡിയോ ട്യൂബുകൾ വഴി പൊലിപ്പിച്ച് ഒരു ദശലക്ഷത്തിന് ഒന്ന് എന്ന തോതിൽ വരുന്ന വൈദ്യുതിയുടെ വോൾട്ട് വ്യത്യാസത്തെ പിടിച്ചെടുക്കാനും കഴിവുള്ളവയാണ്. ഇത്രയും സങ്കീർണമായ ഒരു യന്ത്രസാമഗ്രി സാമഗ്രി ശരീരവളർച്ചയ്ക്കും അതിന്റെ നിലനിൽപ്പിനും ആവശ്യമായ ശാരീരിക പ്രക്രിയയ്ക്ക് വേണ്ടി മാത്രമായിട്ടാണുള്ളത് എന്ന് വിശ്വസിക്കുക ബുദ്ധിമുട്ടാണ്. കോടിക്കണക്കിന് തലച്ചോർ കോശങ്ങൾക്ക് പരസ്പരമുള്ള വാർത്താവിനിമയത്തിന് അവസരമൊരുക്കിയിരിക്കുന്ന ഇതേ വ്യവസ്ഥ തൊട്ടറിയാനാകാത്ത മറ്റു കരുത്തുകളുമായും വാർത്താവിനിമയത്തിനുള്ള മാധ്യമമാകില്ലേ? ഈ പുസ്തകം എഴുതിക്കഴിഞ്ഞപ്പോൾ കയ്യെഴുത്ത് പ്രതി പ്രസാധനത്തിന് എത്തുന്നതിനു മുൻപ് ന്യൂയോർക്ക് ടൈംസിൽ ഒരു മുഖപ്രസംഗം കണ്ടു. ആ മുഖപ്രസംഗത്തിൽ ഒരു സർവകലാശാലയിലെ മഹാനായ വിവേകിയായ ഒരു അന്വേഷകൻ മനസ്സിന്റെ പ്രക്രിയകളിൽ ഗവേഷണം നടത്തുന്നു എന്നും അതുവഴി ഈ അധ്യായത്തിലും തുടർന്നുള്ള അധ്യായങ്ങളിലും പറഞ്ഞിരിക്കുന്ന പലതിലും സമാന്തര തെളിവുകളുമായി എത്തിയിരിക്കുന്നു എന്നും കണ്ടു. ഡോക്ടർ റെയ്ൻ എന്ന ഡ്യൂക്ക് സർവകലാശാലയിലെ ഗവേഷകൻ വിശകലനം ചെയ്ത വിവരങ്ങളായി ആ മുഖപ്രസംഗത്തിന്റെ സംഗ്രഹം. ടെലിപ്പതി എന്നാൽ എന്താണ് എന്നാണ് മുഖപ്രസംഗം. ഏകദേശം ഒരു മാസം മുമ്പ് ഡ്യൂക്ക് സർവകലാശാലയിലെ പ്രൊഫസർ റെയ്നും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ചേർന്ന് നടത്തിയ നൂറായിരം പരീക്ഷണങ്ങളെ കുറിച്ചും അതിൽ നിന്ന് വന്ന അത്യുത്സാഹമായ ഫലത്തെക്കുറിച്ചും ഞങ്ങൾ പ്രതിപാദിക്കുകയുണ്ടായി. ടെലിപ്പതി, അതീന്ദ്രിയജ്ഞാനം എന്നിവയെക്കുറിച്ചായി ഈ ഗവേഷണം. ഹാർപ്പേഴ്സ് മാഗസിന്റെ രണ്ട് ലേഖനങ്ങളിൽ ഇതിന്റെ ഫലങ്ങൾ സംഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിലിപ്പോൾ പ്രസിദ്ധീകൃതമായ രണ്ടാമത്തേതിൽ ലേഖകനായ ഇ. എച്ച്. റെയ്ൻ താൻ പഠിച്ചതിനെക്കുറിച്ച് അഥവാ തന്റെ അനുമാനങ്ങളെക്കുറിച്ച് സംഗ്രഹിക്കാനൊരു ശ്രമം നടത്തുന്നുണ്ട്. അവബോധത്തിന്റെ പരിപ്രേക്ഷ്യത്തിന്റെ ഇന്ദ്രിയാതീതമായ വശങ്ങളുടെ പ്രകൃതത്തെക്കുറിച്ചായിരുന്നു ഈ പഠനം. റെയ്നിന്റെ പരീക്ഷണങ്ങൾക്കു ശേഷം പല ശാസ്ത്രജ്ഞരും ടെലിപ്പതി, അതീന്ദ്രിയജ്ഞാനം എന്നിവ യഥാർത്ഥത്തിൽ സാധ്യമാണെന്ന് കരുതാൻ തുടങ്ങിയിരിക്കുന്നു.
ധാരണാശക്തിയുള്ള ചിലരോട് ഒരു കെട്ട് ചീട്ടുകളിൽ നിന്ന് ഓരോ ചീട്ടിന്റെയും പേരുകൾ പറയാൻ ആവശ്യപ്പെട്ടു. മറ്റ് ഗ്രഹണസഹായികളില്ലാതെയാണവർ ഇത് ചെയ്യേണ്ടിയിരുന്നത്. ഇതിൽ അനേകം പേർക്ക് ഈ കെട്ട് ചീട്ടിലെ അനേകം കാർഡുകൾ കൃത്യമായി കണ്ടെത്താനായി. ഒരു ദശലക്ഷത്തിൽ ഒരംശം പോലും സാധ്യത അവരത് ഭാഗ്യം കൊണ്ടോ വെറുതെ ആകസ്മികമായോ ചെയ്തതാകാനുള്ളതില്ലായിരുന്നു. പക്ഷേ അവരെങ്ങനെ അത് ചെയ്തു? ഇത്തരം ശക്തികൾ നിലവിലുണ്ട് എന്ന് കരുതിയാലും അവ വിവേകമായി തോന്നുന്നില്ല. അവയ്ക്കായി പ്രവർത്തിക്കുന്ന ഒരു അവയവം ഉള്ളതായി അറിയില്ല. ഒരേ മുറിയിൽ വെച്ച് ചെയ്തപ്പോഴും നൂറുകണക്കിന് നാഴിക അപ്പുറത്തിരുന്ന് ചെയ്തപ്പോഴും ഈ പരീക്ഷണത്തിന്റെ ഫലം ഒന്നുതന്നെയായിരുന്നു. ടെലിപ്പതി, അതീന്ദ്രിയജ്ഞാനം എന്നിവ ശാരീരിക സ്പർശത്താലും അതുവഴിയുണ്ടാകുന്ന റേഡിയേഷനാലുമാണ് സംഭവിക്കുന്നത് എന്ന വാദത്തെ തള്ളിക്കളയുന്നവ കൂടിയായിരുന്നു ഈ പരീക്ഷണം എന്നാണ് റെയ്നിന്റെ അഭിപ്രായം. കിരണങ്ങളായി സഞ്ചരിക്കുന്ന ഊർജത്തിന്റെ കരുത്ത് സഞ്ചരിക്കുന്ന ദൂരത്തിനനുസരിച്ച് കുറയുന്നു എന്നാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ടെലിപ്പതിയിലും അതീന്ദ്രിയജ്ഞാനത്തിലും ഇത് സംഭവിക്കുന്നില്ല. നമ്മുടെ മറ്റു മാനസിക ശക്തികൾ പോലെ തന്നെ ചില ശാരീരിക കാരണങ്ങളാൽ കരുത്ത് കുറയുന്നതായി കണ്ടിട്ടുണ്ട്. വിഷയഗ്രാഹി ഉറങ്ങുകയാണെങ്കിലോ പാതി മയക്കത്തിലാണെങ്കിലോ ഇതിന്റെ കരുത്ത് വർദ്ധിക്കും എന്ന ലോകവ്യാപകമായ ചിന്ത ശരിയല്ല. മറിച്ച് ഉണർന്നിരിക്കുമ്പോഴാണ് കരുത്ത് വർദ്ധിക്കുന്നത്. മയക്കുമരുന്നുകൾ വിഷയഗ്രാഹിയുടെ ഊർജനിലയിൽ കുറവ് വരുത്തുന്നു എന്നും റൈൻ കണ്ടെത്തുകയുണ്ടായി. ഉത്തേജകങ്ങൾ ഇതിനെ ഉന്നത നിലയിലെത്തിക്കുന്നുണ്ട്. തന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാതെ ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു വിഷയഗ്രാഹിക്ക് ഉയർന്ന സ്കോർ നൽകാനാകില്ല. റൈൻ എത്തുന്ന തീർപ്പുകളിലൊന്ന് ടെലിപ്പതിയും അതീന്ദ്രിയ ജ്ഞാനവും മിക്കവാറും ഒരേ ഉപഹാരമാണെന്നാണ്. അതായത് മറ്റൊരാളുടെ മനസ്സിലെ ചിന്തകൾ വായിച്ചെടുക്കുന്ന അതേ ശേഷി കൊണ്ട് തന്നെയാണ് നമ്മൾ കമിഴ്ത്തിവെച്ചിരിക്കുന്ന ഒരു ചീട്ടിലെഴുതിയത് വായിക്കുന്നതും. ഇങ്ങനെ വിശ്വസിക്കുന്നതിന് അനേക കാരണങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിനാൽ അനുഗ്രഹീതനായിരിക്കുന്ന വ്യക്തിയിൽ വ്യക്തിയിൽ ഈ രണ്ട് ശേഷികളും കണ്ടിട്ടുണ്ട് എന്നത് ഒരു ഉദാഹരണമായി എടുക്കാം. ഇവരിലെല്ലാം ഇത് രണ്ടും തുല്യ കരുത്തോടെയാണ് കണ്ടിട്ടുള്ളത്, മിക്കവാറും തുല്യമായ കരുത്തോടെ. ഇടയിലുള്ള ചുമരുകൾക്കോ സ്ക്രീനുകൾക്കോ ദൂരത്തിനോ ഇതിൽ ഇടപെടാനാകി ആയിട്ടില്ല. റൈൻ ഈ നിർണാ നിർണയങ്ങളിൽ നിന്ന് മുന്നോട്ട് പോയി ഇതൊരു ഭൂതോദയം, മുന്നറിവ് മാത്രമാണെന്നതിലുപരി മറ്റ് ഇന്ദ്രിയേതര അനുഭവങ്ങൾ, പ്രവാചക സ്വപ്നങ്ങൾ, അപകട സൂചനകൾ എന്നിവയെല്ലാം ഇതേ ശേഷിയുടെ ഭാഗമാണെന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഈ തീർച്ചകളെല്ലാം സ്വീകരിക്കണം എന്നല്ല ഇതുവഴി ഞാൻ വായനക്കാരോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ആവശ്യമെന്ന് വായനക്കാർ കണ്ടാൽ അവർക്കത് സ്വീകരിക്കാം. എങ്കിലും റൈൻ കൂട്ടിയിട്ടുള്ള തെളിവുകൾ വളരെ ഹൃദയഹാരികളാണ്.
ഡോക്ടർ റൈൻ ഇന്ദ്രിയേതര അവബോധങ്ങളുടെ രീതികൾ എന്ന് വിശേഷിപ്പിച്ചവയോട് മനസ്സ് എങ്ങനെ ചില അവസ്ഥകളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനത്തിന് ശേഷം ഞാനും എൻ്റെ സഹായികളും ഈ പുതിയ പ്രമാണം ഇതിൽ ഉൾപ്പെടുന്നതിൽ കുറിച്ച് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് പ്രവർത്തന സജ്ജമാകുന്നതിൻ്റെ പ്രായോഗിക വശങ്ങൾക്ക് വേണ്ട ആദർശപരമായ അവസ്ഥകൾ എന്തൊക്കെയെന്ന് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന് ഞങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്ന അവസ്ഥകളിൽ ഞാനും എൻ്റെ സംഘത്തിലെ രണ്ടുപേരും തമ്മിലുള്ള ഔദ്യോഗിക ബന്ധം ഉൾപ്പെട്ടിരിക്കുന്നു. ഈ പ്രക്രിയ വളരെ ലളിതമാണ്. നമ്മൾ ഒരു കോൺഫറൻസ് മുറിയിലേക്ക് മേശയ്ക്ക് ചുറ്റിലുമിരിക്കുന്നു. പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചും അതിൻ്റെ പ്രകൃതത്തെക്കുറിച്ചും അവസ്ഥയെക്കുറിച്ചും പ്രസ്താവിക്കുന്നു. പിന്നെ അതിനെക്കുറിച്ച് ചർച്ചയാരംഭിക്കുന്നു. അവരിൽ വരുന്ന ഓരോ ചിന്തയും എല്ലാവരും അവതരിപ്പിക്കുന്നു. ഈ മാർഗത്തിന്റെ ഒരു വിചിത്രത എന്തെന്നാൽ അത് മനസ്സിനൊരു ഉത്തേജനം നൽകുകയും അതുവഴി പങ്കാളികൾ ഓരോരുത്തരെയും അവർക്കനുസ അനുഭവമുള്ള ജ്ഞാനത്തിനു പുറത്തുള്ള സ്രോതസ്സുകളുമായി വാർത്താവിനിമയത്തിലേർപ്പെടാൻ സഹായിക്കുകയും ചെയ്യുക എന്നതാണ്. ഇത്തരം ഒരു പദ്ധതി പിന്തുടരുക വഴി ഈ തത്വശാസ്ത്രത്തിന്റെ ഏതൊരു വിദ്യാർത്ഥികളും ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കാർണേജിന്റെ സിദ്ധാന്തം കൈവശമാക്കാനാകും. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് നിസ്സാരമെന്ന് തോന്നുന്നുവെങ്കിൽ ഈ പേജ് അടയാളപ്പെടുത്തി വെക്കുക. അവസാനം അധ്യായം വായിച്ചതിന് ശേഷം ഒരു വട്ടം കൂടി ഇതൊന്ന് വായിക്കുക. മാന്ദ്യം സത്യത്തിൽ ഒരു അനുഗ്രഹമായിരുന്നു. അത് ലോകത്തെ മുഴുക്കെ ഒരേ തുടക്കത്തിലേക്ക് എത്തിച്ചു. എല്ലാവർക്കും പുതിയ അവസരങ്ങൾ നൽകി. Thank you.